സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി കവർച്ചാ കേസുകളിൽ പ്രതികളായ നാലംഗ സംഘം റിമാൻഡിൽ. കോഴിക്കോട് കാരപ്പറമ്പ് മുണ്ടയാടി താഴെ ജോഷിത്, മുക്കം കൂടരഞ്ഞി കൊന്നാംതൊടി ബിനോയ്, കോഴിക്കോട് കുന്ദമംഗലത്തെ മുജീബ്, വയനാട് മീനങ്ങാടിയിലെ റിപ്ഷാദ് എന്നിവരെയാണ് തലശ്ശേരി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തത്. തലശ്ശേരി മേഖലയിലെ കവർച്ചാ കേസുകളിൽ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് പ്രതികൾ അറസ്റ്റിലായത്.
പോലീസിന്റെ ശക്തമായ അന്വേഷണവും നൂറോളം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികൾ പിടിയിലായത്. വിവിധ ജില്ലകളിലായി അൻപതോളം കേസുകളിൽ മുജീബും ബിനോയിയും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. ജോഷിത്താകട്ടെ മുപ്പതിലേറെ കേസുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. മോഷണം മുതൽ വിൽപ്പന നടത്തിയെന്നാണ് റിപ്ഷാദിനെതിരായ കുറ്റം. തിരുവങ്ങാട്ടെ ഡോക്ടർ പ്രസന്നബായിയുടെ വീട്ടിൽ അതിക്രമിച്ചു കടന്ന് മോഷണശ്രമം നടത്തിയതും തലശ്ശേരി ടൗണിലെ ഹൈടെക് സ്റ്റുഡിയോവിലും തിരുവങ്ങാട് കിഴക്കേടം ശിവക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിത്തുറന്നതും ഈ സംഘാംഗങ്ങളാണെന്ന് പോലീസ് പറഞ്ഞു. ജോഷിത്തിനെ എറണാകുളത്ത് നിന്നും മറ്റു പ്രതികളെ കോഴിക്കോട് നിന്നുമാണ് പിടികൂടിയത്. ജൂലൈ അഞ്ചിന് വൈകിട്ട് നാലിനായിരുന്നു ഡോക്ടറുടെ വീട്ടിൽ മോഷണശ്രമം. വീടിന്റെ വാതിൽ കുത്തിപ്പൊളിച്ച് അകത്ത് കടന്ന സംഘത്തിന് ഒന്നും ലഭിച്ചില്ല. സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യത്തിൽ മുഖംമൂടി ധരിച്ച രണ്ടുപേരാണ് മോഷ്ടാക്കളെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മുജീബിന് വിലങ്ങു വീണത്. ഈ കേസിൽ ഇനി ഒരാളെ കൂടി പിടിയിലാക്കാനുണ്ട്. ഹൈടെക് സ്റ്റുഡിയോവിൽ ഇരുപത്തിയാറിന് പുലർച്ചെയാണ് മോഷ്ടാക്കൾ ഷട്ടർ കുത്തിപ്പൊളിച്ച് അകത്തു കടന്ന് ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപയും ഇരുപതിനായിരം രൂപ വില വരുന്ന മൊബൈൽ ഫോണും മോഷ്ടിച്ചത്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ കോഴിക്കോട്ടെ ഒരു കടയിൽ കണ്ടെത്തി. മോഷണം മുതൽ വിൽപ്പന നടത്തിയ വയനാട് സ്വദേശി റിപ്ഷാദിനെയാണ് ആദ്യം കസ്റ്റഡിയിലെടുത്തത്. തിരുവങ്ങാട് ഡോക്ടറുടെ വീട്ടിലെത്തിയ വാഹന നമ്പർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് വാഹനവും സംഘാംഗമായ ബിനോയും പിടിയിലായത്. തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രമായ കിഴക്കേടം ശിവക്ഷേത്രത്തിന്റെ പുറത്തെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ച കോഴിക്കോട് സ്വദേശി നാല് ദിവസം കൊണ്ടാണ് പോലീസ് വലയിൽ വീഴ്ത്തിയത്. ആറായിരം രൂപയാണ് ഇവിടെ നിന്ന് കവർന്നത്. തലശ്ശേരി S H O Biju Prakash, S ഐമാരായ P P Shameel, Shafath Mubarak, A S I Manoj, C P O Kiran, Sayuj, Ratheesh, Prashobh, Akarsh എന്നിവരുൾപ്പെട്ട സംഘം നടത്തിയ അന്വേഷണത്തിലാണ് നാലുപേരെയും അറസ്റ്റ് ചെയ്തത്. പോലീസിന്റെ ശക്തമായ അന്വേഷണവും നൂറോളം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികൾ ഉടൻ പിടിയിലായതെന്ന് തലശ്ശേരി സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ബിജു പ്രകാശ് പറഞ്ഞു.
സ്റ്റേഷൻ പരിധിയിൽ ജൂലൈ മാസം ഒരു നമ്മുടെ ഇരുപത്തിയാറാം തീയതി ഇരുപത്തി ആറാം തീയതി രാത്രി തിരുവങ്ങാട് അമ്പലത്തിലെ ഏഹ്, അതിന്റെ പുറത്തുള്ള കിഴക്കേടം ശിവക്ഷേത്രത്തിലെ ഏഹ്, സ്ഥാപിച്ച ഭണ്ണാരം, സ്റ്റീൽ ഭണ്ണാരം കുത്തി തുറന്ന് ഒരു മോഷണ കേസ് റിപ്പോർട്ടായിരുന്നു. അന്ന് തന്നെ അന്ന് രാത്രി ഈ കളവ് നടക്കുകയും ഏഹ്, പിറ്റേന്ന് രാവിലെ എഫ് I R register ചെയ്ത് ഏഹ്, അവിടുത്തെ സി സി ടി വി പരിശോധിച്ചതിൽ നിന്നും ഏകദേശം ഏഹ്, നമുക്ക് ആളുകളെ ആളെ ഐഡന്റിഫൈ ചെയ്യുകയും ചെയ്തു. ഒരു ജോഷിത്ത് ജോഷിത്താണ് കളവ് നടത്തിയതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. അന്ന് അവിടെ വാച്ച്മാൻ ഉണ്ടായിരുന്നു. വാച്ച്മാനും ഏകദേശം ആ, ശാരീരിക പ്രകൃതം ആ, കണ്ടിരുന്നു ഇയാളുടെ. ഏഹ് അങ്ങനെ ജോഷിത്തിനെ കുറിച്ച് നമ്മൾ അന്വേഷണം നടത്തിയതിൽ ജോഷിത്ത് അന്ന് തന്നെ മോഷണം നടത്തി എറണാകുളത്തേക്ക് രക്ഷപ്പെട്ടതായി മനസ്സിലാക്കുകയും അങ്ങനെ ഏഹ് ബഹുമാനപ്പെട്ട ഏഹ് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം അസിസ്റ്റന്റ് എ എസ് പിയുടെ സ്ക്വാഡംഗങ്ങളായ ഏഹ്, ഏഹ്, ഹിരണ്, ശ്രീലാൽ, ഏഹ്, അതുപോലെ ഇവിടുത്തെ ജൂനിയർ എസ് ഐ ഷാ ഷാഫത്ത്, ഏഹ്, എല്ലാവരും കൂടി ഈ ക്രൈ ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് എറണാകുളം എത്തുകയും ജോഷിത്ത് ഒരു ലോഡ്ജിൽ ഏഹ്, താമസിക്കുന്നതായ ഒരു വിവരം കിട്ടി. ഈ എന്നാൽ ലോഡ്ജിൽ താമസിച്ചുകൊണ്ട് അയാൾ മറ്റ് സ്ഥലങ്ങളിലും പോയി ഏകദേശം ഇത്തരം ഏഹ്, ശ്രമങ്ങൾ അറ്റംപ്റ്റ് നടത്തിയതായ ഒരു ചെറിയ സൂചന കിട്ടി. ഈ ലോഡ്ജിൽ തിരിച്ചെത്തുന്നവരെ വെയിറ്റ് ചെയ്ത് അദ്ദേഹത്തെ ഏഹ്, നമ്മൾ അവിടെ നിന്ന് കസ്റ്റഡിയിൽ എടുക്കുകയാണ് ചെയ്തത്.
Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.